നമസ്കാരം. അതിർത്തിയിൽ നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന, പലപ്പോഴും മഞ്ഞിലൊക്കെ കൊടും തണുപ്പത്ത് കാവൽ നിൽക്കുന്ന പട്ടാളക്കാരെ എപ്പോഴും പല സിനിമകളിലുമൊക്കെ നമ്മളിങ്ങനെ നന്ദിയോടെ സ്മരിക്കാറുണ്ട്, പുകഴ്ത്തി പറയാറുണ്ട്. പക്ഷെ അത്രയും തന്നെ അല്ലെങ്കിൽ അതിലേറെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നവർ തന്നെയാണ് നമ്മുടെ പോലീസുകാരോടും. അവരിങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നതും. അല്ലെങ്കിൽ ഒരു രാജ്യത്ത് പോലീസ് ഇല്ലാതാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലയിടത്തും ഒരു യുദ്ധങ്ങളൊക്കെ ആരംഭിക്കുമ്പോൾ ആദ്യം അവിടെ സംഭവിക്കുന്നത് പോലീസിൻ്റെ അഭാവമാണ്, അല്ലെങ്കിൽ ഈ സിസ്റ്റം എല്ലാം തകരുന്നു. പിന്നീട് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ശത്രുരാജ്യത്ത് നിന്ന് നേരിടുന്നതിലും അധികം പ്രശ്നങ്ങളായിരിക്കും സ്വന്തം രാജ്യത്ത്. അതായത് കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ സടകുടഞ്ഞു എഴുന്നേൽക്കുകയാണ്. അല്ലെങ്കിൽ ഇത്തിരി ക്രിമിനൽ മൈൻഡുള്ള ഒരുത്തൻ തന്നെ ഇതൊരവസരമായിട്ട് കരുതി പലതും ചെയ്യുകയാണ്. അപ്പോൾ ഈ ആക്ഷൻ ഹീറോ ബിജു എന്നൊക്കെ പറയുന്ന സിനിമയിൽ പറയുന്നത് പോലെ തന്നെ നമ്മുടെ പോലീസുകാരോട് എപ്പോഴും നമുക്ക് നന്ദിയുള്ള ഒരു മനോഭാവം വേണം. അവരിൽ കുറച്ച് പേര് മോശക്കാരായിരിക്കാം എന്നുള്ളത് വെച്ചിട്ട് യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതിരിക്കരുത്. പല പോലീസുകാരും ആളുകളോട് മോശമായി പെരുമാറുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ മറ്റൊരു വശമെന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം സംഘർഷഭരിതമായിട്ട് ജോലി ചെയ്യേണ്ടി വരുന്നവരാണ് പോലീസുകാരെന്നാണ് പറയുക. അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവർ നേരിടേണ്ടി വരുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, അതൊക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ അവതരിപ്പിക്കാനുള്ള വകുപ്പുണ്ട്. അല്ലെങ്കിൽ പല സിനിമകളിലൂടെയും ഒക്കെ നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ടാകും. എല്ലാ പോലീസുകാർക്കും ഇതേ സാഹചര്യമാണെന്നല്ല പറഞ്ഞത്. എന്നാലും ഈ കാരണങ്ങൾ കൊണ്ടും അവരുടെ പെരുമാറ്റം ചിലപ്പോഴൊക്കെ മോശമായി പോകാം. അപ്പോൾ എന്തിനാണ് ഈ ഒരു ആമുഖം പറഞ്ഞത് എന്ന് വെച്ചാൽ പോലീസുകാരിൽ കുറേ അധികം ആളുകളെ കുറ്റപ്പെടുത്തുന്ന ഒരു വീഡിയോ തന്നെയാണിത്. അതിനു മുൻപ് ഈ ഒരു കാര്യം പറഞ്ഞു വെക്കേണ്ടതുണ്ട് എന്ന് തോന്നി. കേരളത്തിൽ തന്നെ ഏറ്റവും തിരക്കുള്ള ഒരു റോഡാണ് ഇടപ്പള്ളിയിലുള്ളത്. പ്രത്യേകിച്ച് ലുലു മാളിനോടൊക്കെ ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ ആ മെട്രോ ലൈനിനോട് ചേർന്നിട്ടുള്ള റോഡുകൾ, NH 66, അതിൻ്റെ സർവീസ് റോഡുകൾ, ഇതൊക്കെയാണ് പറഞ്ഞത്. NH 66 പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നൊന്നും പറയരുത്. അവിടെയുള്ളത് ദേശീയപാത 66 ദേശീയപാത കൂടാതെ ഈ ലുലു മാളിലേക്ക് തന്നെ പോകാനായിട്ട് ഓരോ ദിവസവും എത്രയധികം ആളുകളാണ് വാഹനത്തിൽ വരിക എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വളരെ തിരക്ക് കൂടിയ ഒരു ഭാഗമാണത്. എന്നാൽ അവിടുത്തെ സിഗ്നലിന് തൊട്ട് മുൻപായിട്ട് ഈ വാഹനങ്ങളെല്ലാം കുറേ അധികം സമയം സിഗ്നലിൽ കിടക്കേണ്ടി വരും. ഈ സമയത്ത് അന്നും ഇന്നും ഒരു മാറ്റവും ഇല്ലാതെ തുടരുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം ആളുകൾ എല്ലാം തന്നെ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വരുന്നവരാണ്. ഇവർ വന്നിട്ട് മൊബൈൽ ഹോൾഡർ വേണോ, അതുപോലെ കാറിൻ്റെ ഗ്ലാസ്സിൽ വെയിലടിക്കാതിരിക്കാൻ ഒട്ടിക്കുന്ന ആ ഒരു സംഭവം അത് വേണോ, അതുപോലെ റോഡ് മുഴുവൻ കാണാൻ നല്ല ഭംഗിയാണ്, എവിടെയും പറക്കുന്ന ബബിളുകളാണ്, ഈ കുമിളകളിങ്ങനെ സോപ്പ് വെള്ളത്തിൽ മുക്കി പറപ്പിച്ചു വിടുന്ന കുറേ ടോയ്സ്, ഇതെല്ലാം വിറ്റുകൊണ്ട് ഇങ്ങനെ തലങ്ങും വിലങ്ങും നടക്കുകയാണ്. കേരളത്തിൽ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വികസനമുണ്ടെന്ന് നമുക്ക് തോന്നുന്ന ഒരു ഭാഗമാണത്. മെട്രോ പോകുന്നു, അതുപോലെ മാളടുത്തുണ്ട്, അത്യാവശ്യം നല്ല റോഡുണ്ട്, ഈ ട്രാഫിക്കിൽ കിടക്കണമെന്നേ ഉള്ളൂ. എന്നാൽ അവിടെ തന്നെ ആരും വിസ്മയിക്കേണ്ട, ഇത് ഇന്ത്യ തന്നെയാണ് അല്ലെങ്കിൽ കേരളം തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇവരിങ്ങനെ ഇറങ്ങി നടക്കുന്നത്. കുറേ അധികം ആളുകൾ ഭിക്ഷയാചിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇവർ വന്നിട്ട് എല്ലാ കാറിൻ്റെയും ഗ്ലാസ്സിൽ തട്ടുക, ചിലർ മൈൻഡ് ചെയ്യാതിരുന്നാൽ വളരെ ശക്തിയായിട്ട് തട്ടുക, ചിലർ ഒരു കാര്യവുമില്ലാതെ വന്നിട്ട് ഈ കാറിൻ്റെ മുൻപിലുള്ള ഗ്ലാസ്, വിൻഷീൽഡ് അത് കഴുകും, സോപ്പ് വെള്ളമൊക്കെ വെച്ച് കഴുകിയിട്ട് കാശ് ചോദിച്ചുകൊണ്ടിരിക്കും. ആരും പറഞ്ഞിട്ടില്ല അവരോട് അത് കഴുകാൻ. പക്ഷെ അത് ചെയ്തു കഴിഞ്ഞ് എങ്ങനെയാണ് കാശ് കൊടുക്കാതിരിക്കുക? ഒരു 10 രൂപയെങ്കിലും കൊടുക്കണം. ഇങ്ങനെ ഓരോ ശല്യങ്ങളാണ്. ഇത് എത്രമാത്രം അപകടം അവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പലരും ചിന്തിക്കാറില്ല. ചിലർ ഈ സാധനങ്ങൾ വാങ്ങും, ഇത് വാങ്ങി ഇതിൻ്റെ ബാലൻസ് കൊടുക്കുന്നതിനൊക്കെ ഇടയിൽ സിഗ്നൽ മാറും, പുറകിൽ നിന്ന് ഹോണടിയാകും. ഈ വണ്ടി പോകാതിരിക്കുന്നത് കൊണ്ട് ചില വണ്ടികൾക്ക് പുറകെ കിടക്കേണ്ടി വരും. അവർ ബാക്കി വാങ്ങി വണ്ടി എടുക്കുമ്പോഴേക്കും ചിലപ്പോൾ സിഗ്നൽ തന്നെ മാറിയിട്ടുണ്ടാകും. അപ്പോൾ പുറകിൽ നിന്ന് ഉള്ളവർ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വന്ന് ഇയാളെ വഴക്ക് പറയുന്നു, അവിടെ കിടന്ന് അടിപിടി ഉണ്ടാക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഇവരിങ്ങനെ തലങ്ങും വിലങ്ങും ഓടി നടക്കുന്നു. ഇതുകൊണ്ട് തന്നെ ടൂ വീലറിലൊക്കെ വരുന്നവർക്ക് ഒരുപാട് അപകടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത്രയും തിരക്ക് പിടിച്ച ഒരു റോഡിലാണ് ഈ സിഗ്നൽ വീഴുമ്പോൾ ഈ കലാപരിപാടിയൊക്കെ നടക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. ആ സിഗ്നലും കാത്ത് നമ്മളവിടെ കിടന്നാൽ മാത്രം പോരെ, ഇവരെ മാനേജ് ചെയ്യുക എന്നുള്ളതും കൂടി അവിടെ ഒരു പണിയാണ്. എത്ര മൈൻഡ് ചെയ്തിരുന്നാലും എന്തെങ്കിലുമൊക്കെ ഗോഷ്ടി കാണിച്ചിട്ട് ഇവർ നമ്മുടെ ശ്രദ്ധയെ അങ്ങോട്ട് ആകർഷിപ്പിക്കും. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഗ്ലാസ്സിൽ വന്ന് തട്ടിക്കൊണ്ടിരിക്കും. ചിലർ ഈ പറഞ്ഞതുപോലെ ബാക്കി വാങ്ങാനുള്ള തിരക്കിനിടയിൽ വണ്ടി അവിടെ കിടക്കുന്നതുകൊണ്ട് വലിയ തർക്കങ്ങളും അവിടെ ഉണ്ടാകാറുണ്ട്. ഈയിടെ ഒരു വീഡിയോ കണ്ടതാണ്. അത് തിരക്കൊന്നുമുള്ള റോഡല്ല എങ്കിൽ പോലും എന്തോ വണ്ടിക്ക് സൈഡ് കൊടുക്കാത്തതിൻ്റെ തർക്കമൊക്കെയാണ്. ഇവർ വാഹനം നിർത്തിയിട്ട് ഒരിടത്ത് നിന്ന് ഇങ്ങനെ തർക്കിക്കുകയാണ്. അപ്പോൾ ഒരാൾ മറ്റേ ആളുടെ തലക്കിട്ട് എന്തോ ഒരു കമ്പോ വടിയോ ഒക്കെ വെച്ചിട്ട് ഒരൊറ്റ അടി കൊടുത്തു. ആ ഒരൊറ്റ അടിയിൽ തന്നെ അയാൾ മരിച്ചുപോയി. അയാളുടെ ജീവിതവും അവിടെ തീർന്നു, മറ്റേ ആൾ ജയിലിലുമായി. അതായത് ഒരു നിമിഷ നേരത്തെ കോപം അല്ലെങ്കിൽ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ എടുത്തു ചാടി ഓരോന്ന് ചെയ്തിട്ട്, അല്ലെങ്കിൽ പല സിനിമകളുമൊക്കെ കണ്ടിട്ട് വലിയ ഹീറോയിസം കാണിക്കാൻ ഇറങ്ങിയതായിരിക്കും. എന്താണ് അവിടെ സംഭവിച്ചത്? അപ്പോൾ ഈ റോഡിൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം പൊതുവെ ഉണ്ടെന്നിരിക്കെയാണ് ഇത്രയും തിരക്ക് പിടിച്ച ഒരു ഭാഗത്ത് തന്നെ ഇതുപോലെയുള്ള തർക്കങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാകാനുള്ള സാഹചര്യത്തിൽ ഇവരിങ്ങനെ ഇറങ്ങി നടക്കുന്നത്. ബാക്കി വാങ്ങാനായിട്ട് ഇവർ ചില വണ്ടികളുടെയൊക്കെ പുറകെ ഓടുന്നതും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർ ആ വണ്ടിയുടെ ഇടയിൽ പോകുമോ എന്നൊക്കെ ഓർത്ത് നമുക്ക് പേടിയാകും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കേരളത്തിലെ റോഡുകളിലൂടെ വാഹനം ഓടിക്കുന്നത് വലിയ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. മറ്റു വാഹനങ്ങൾ ഇടിക്കാതെയും അല്ലെങ്കിൽ റോഡിന് ആവശ്യത്തിനുള്ള സൗകര്യങ്ങളില്ല. ഇപ്പോൾ ഈ പറഞ്ഞ ഇടപ്പള്ളിയുടെ ആ ഭാഗത്ത് തന്നെ മുകളിലൂടെ ഒരു പാതയൊക്കെ വരുന്ന കാര്യം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയൊക്കെ പറഞ്ഞതൊക്കെ വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതും അവിടെ നിന്ന് മാറിയിട്ടല്ല, ഇതിൻ്റെ നേരെ മുകളിൽ തന്നെ പണിയുമെന്നുള്ളതാണ്. പണ്ട് മെട്രോ പണിതതുപോലെ തന്നെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ നടുക്ക് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അവിടെ വീണ്ടും തിരക്ക് കൂടും. ഇതിൻ്റെ പണി പൂർത്തിയാകുന്നത് വരെ നിലവിലുള്ള തിരക്ക് ഇരട്ടിയാകുമെന്ന് ചുരുക്കം. പണ്ട് മെട്രോ പണിതതും ഇങ്ങനെയാണ്, റോഡിൻ്റെ നടുക്കൂടെ തന്നെയാണ് എല്ലാ തൂണുകളും പോകുന്നത്.
ലോകത്ത് പലയിടത്തും മെട്രോ ഉണ്ട്, മിക്കയിടത്തും അങ്ങനെ വരാറുണ്ടെങ്കിലും മുഴുവനും അങ്ങനെ വരുന്നത് വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ഇവിടെ വേറെ സ്ഥലം ഏറ്റെടുക്കാനൊന്നും വഴിയില്ലാത്തതുകൊണ്ട് റോഡിൻ്റെ നടുക്കൂടെ തന്നെ പണിയുന്നു, ഉള്ള റോഡ് ചെറുതാകുന്നു. മെട്രോ പണിതുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായ ഗതാഗത കുരുക്ക് ഇപ്പം അത് ഒഴിവാക്കുന്നു എന്ന് പറയുന്ന ഗതാഗത കുരുക്കിൻ്റെ ഒരു 10 ഇരട്ടിയെങ്കിലും ഇത് പണിതുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ ഇവിടുത്തെ പോലീസിന് അല്ലെങ്കിൽ ട്രാഫിക് പോലീസിനുമൊക്കെ ഇവിടെ എന്താണ് പണി? ഇത്രയും ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സ്ഥലത്ത് ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുവെങ്കിൽ ഇത് ശ്രദ്ധിക്കാൻ ഇവർക്ക് സമയമില്ലെങ്കിൽ പിന്നെ എന്താണ് ഇവരുടെ പണിയെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം, ഒരു പ്രാവശ്യം ഈ ലുലു മാളിൽ കയറി തിരിച്ചു പോകുന്ന സമയത്ത് ഇതുപോലെ ട്രാഫിക്കിൽ കിടക്കുമ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഓൾറെഡി ഉണ്ട്. ഇതിനിടയിൽ പോലീസുകാർ ഊതിക്കാൻ നടക്കുകയാണ്. ഓരോ വാഹനത്തിൻ്റെയും ഗ്ലാസ് താത്താൻ പറയുന്നു, ഊതിക്കുകയാണ്. അതായത് അതിനിടയിലും പോയിട്ട് ഈ ഫൈൻ ഇടാൻ അല്ലെങ്കിൽ പിഴ ഈടാക്കാനായിട്ട് ഇവർക്ക് സമയമുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ മേലധികാരികളിൽ നിന്നൊക്കെ ഓർഡറൊക്കെ കിട്ടുന്നുണ്ട്, കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവരുടെ യഥാർത്ഥ ജോലി എന്താണ് ശരിക്കും? ഈ പറയുന്ന ഈ ശല്യമുണ്ടാക്കുന്ന ആളുകളെ ഇനി ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റാനായിട്ട് ഇവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? എന്തുകൊണ്ടായിരിക്കും അവരത് ചെയ്യാത്തത്? എന്നിട്ട് അത് ഒഴിവാക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനിടയിൽ കൂടെ ഓടി നടന്ന് ഊതിക്കുകയാണ്. എന്താണ് ഇതിന് പച്ച മലയാളത്തിൽ പറയേണ്ടത്? അതായത് ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലത്ത് ഈ സിഗ്നൽ എപ്പോൾ മാറുമെന്ന് നോക്കിയിട്ട് ഈ നൂറുകണക്കിന് വണ്ടികളാണ് അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. ഈ സിഗ്നൽ മാറുമ്പോൾ ഒരു ഒറ്റ പോക്കായിരിക്കും എല്ലാം കൂടി. അതിനിടയിലാണ് ഈ പോലീസുകാർക്കും അത് വലിയ അപകടമാണ്. ഇതിനിടയിൽ കിടന്ന് ഈ പരിപാടി. ഇതാണ് കേരളത്തിൻ്റെ ഒരു നേർ ചിത്രം എന്നുള്ളതാണ്. പിഴ ഈടാക്കാനായിട്ട് എന്താ ശുഷ്കാന്തി? ഇത് നല്ല കാര്യം തന്നെയാണ്, ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ചെയ്തിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ അത് കാണാൻ ഒരു ഭംഗിയുണ്ട്. ഇങ്ങനെ ഭിക്ഷയാചിക്കുകയും ഈ ഗ്ലാസ് തുടയ്ക്കുകയും ഈ സാധനങ്ങളൊക്കെ വിൽക്കുകയും ഒക്കെ ചെയ്യുന്നവർ, ഇവർ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയിൽ മെട്രോയിൽ കയറിയാണ് അവരുടെ താമസ സ്ഥലത്തേക്ക് പോകുന്നത്. കുറേ അധികം ഗ്യാങ് ആയിട്ട് എവിടെയെങ്കിലും ഒരുമിച്ച് താമസിക്കുന്നുണ്ടാകും. അത് രാവിലെ വീണ്ടും വരും, ഈ പരിപാടി തുടങ്ങും. ആരും ഇവിടെ ചോദിക്കാനില്ല. ഇത് വെള്ളരിക്ക പട്ടണമാണോ എന്ന് തോന്നിപ്പോകും. ഇവർക്കൊക്കെ ID കാർഡുണ്ടോ? ഇവർ എവിടെ നിന്നാണ് വരുന്നത്? ആർക്കറിയാം. കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും അധികം നികുതി പിരിഞ്ഞു കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കും ഈ ലുലു മാളെന്നൊക്കെ പറയുന്നത്. അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലും മറ്റുമൊക്കെ ഓരോ ദിവസവും എത്രയോ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് തുകയാണ് ടാക്സ് ആയിട്ട് അല്ലെങ്കിൽ GST ആയിട്ട് കേന്ദ്ര സർക്കാരിനാണെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാരിനാണെങ്കിലും കിട്ടുന്നത്. അത്രയധികം ആളുകൾ അങ്ങോട്ട് വരുന്നു. മിക്ക സമയവും പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ്. ശനിയും ഞായറും അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലൊക്കെയാണ് ചെല്ലുന്നതെങ്കിൽ ഈ മാളിൽ നിന്ന് ഇറങ്ങുന്നത് പോലും പ്രയാസമാണ്. അവിടെ പോലും ട്രാഫിക് ബ്ലോക്ക് ആണ് എന്ന് പറയുന്ന രീതിയിലാണ്. ഇത്രയധികം ആളുകൾ വരുന്ന ഒരു സ്ഥലത്ത്, അതായത് പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകളാണ് ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ആളുകൾക്ക് അങ്ങോട്ട് കയറാനുള്ള ഒരു ഉപകാരമെങ്കിലും ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളെയൊക്കെ ഒന്ന് നിയന്ത്രിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് അവിടെ നിരോധിച്ചിരുന്നെങ്കിൽ, ഭിക്ഷാടനം നിരോധിച്ചിട്ടുള്ള നാട് തന്നെയാണ്, പറഞ്ഞിട്ട് എന്താണ് കാര്യം? അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പോലീസിന് എന്താണ് ഇവിടെ പണി, ഇവരെന്തിനു നോക്കി നിൽക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ്.
ഈ കാണുന്ന തിരക്കിനിടയിൽ വെള്ളം അടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവർ ഊതിക്കുന്ന കാര്യം പറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ പിഴ ഈടാക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് രണ്ട് ഇടി കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന രീതിയിലുള്ള എത്രയോ കേസുകൾ വേറെയുണ്ട്. നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള റോഡുകളിൽ ഇപ്പോൾ പതിവായിട്ട് കാണുന്നതാണ്, റോഡിൻ്റെ സൈഡിൽ നിന്ന് മാറ്റിപ്പോലും ഇടില്ല, ആ മര്യാദ പോലും ഇല്ല. റോഡിൽ തന്നെ കൊണ്ടുവന്നിട്ട് പറയാൻ കൊള്ളാത്ത അത്ര വേസ്റ്റുകൾ അല്ലെങ്കിൽ അതുമാതിരിയുള്ള വേസ്റ്റുകൾ ഒരു കൂടിൽ പൊതിഞ്ഞ് റോഡിൽ തന്നെ ഇട്ടിട്ട് പോകും. പുറകെ വരുന്ന വണ്ടിയുടെ ടയർ കയറി അത് പൊട്ടും. പിന്നെ ആ റോഡിൽ മൂക്ക് പൊത്താതെ നടക്കാൻ സാധിക്കില്ല. ഇതൊക്കെ കേരളത്തിൽ തലങ്ങും വിലങ്ങും നടക്കുന്നു. ഇവരുടെയൊക്കെ പുറകെ പോയിട്ട് ഫൈൻ ഈടാക്കാൻ, അവരെ പിടിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് എത്ര പിഴ ഈടാക്കിയാലും ഒരാൾ പോലും എതിർക്കാൻ വരില്ല. കാരണം അത് ആവശ്യമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ പിടിച്ച് നമുക്ക് ഇടി കൊടുക്കണമെന്ന് തോന്നുന്ന രീതിയിലാണ്. അങ്ങനെ കൊടുക്കാനൊന്നും പാടില്ല. എന്നാലും ഈ പ്രവൃത്തി ചെയ്യുന്നവരെ ലോകത്തിലെ ഏറ്റവും നികൃഷ്ടരായിട്ടുള്ള മനുഷ്യർക്ക് മാത്രമേ ഈ പ്രവൃത്തി ചെയ്യാൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആളുകൾ പോകുന്ന റോഡിൽ തന്നെ ഈ വേസ്റ്റ് ഇടുക. എന്നാൽ ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയിടുന്നത് അതും പാടില്ലാത്തതാണ്. പക്ഷേ വേണമെന്ന് വെച്ചാൽ ഇതൊക്കെ സംസ്കരിക്കാവുന്നതേ ഉള്ളൂ. ഇനി എത്ര സെൻറ്റ് സ്ഥലത്ത് ജീവിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ പോലും ചെയ്യത്തില്ല. കാരണം നമുക്കിവിടെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ റോഡിൽ അന്യായമായിട്ട് പിഴ ഈടാക്കുന്നതിനെതിരെ വലിയ ജനരോക്ഷമുണ്ട്. എന്നാൽ ഈ പറയുന്ന രീതിയിൽ പിഴ ഈടാക്കാൻ തുടങ്ങിയാൽ നല്ല തുക ഗവൺമെന്റിന് കിട്ടുമെന്ന് മാത്രമല്ല, ഒരാളും അല്ലെങ്കിൽ ജനവികാരം ഇതിന് അനുകൂലമായിരിക്കുമെന്നുള്ളതാണ്. ഈ പുഴയിലും ഈ റോഡിലുമൊക്കെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുന്നവരെ പിടിച്ച് നല്ല പിഴ ഈടാക്കുക. അത് താങ്ങാനാകാത്തൊരു സംഖ്യ തന്നെ പിഴയായിട്ട് ഈടാക്കണം. നമ്മൾ അനങ്ങുമ്പോൾ ദുബായ് അല്ലെങ്കിൽ റിയാദ്, അതായത് മലയാളികൾ ഗൾഫിൽ പോയി നിൽക്കുന്ന ഈ നഗരങ്ങളെയൊക്കെ പുകഴ്ത്താറുണ്ട്. അവിടത്തെയൊക്കെ നിയമങ്ങളും അത്രയും കർശനമാണ്. അനങ്ങിയാൽ പിഴയാണ് എന്ന് പറയാം. അതിനാർക്കും ഒരു പ്രശ്നമില്ല. ഇവിടെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക്, കാരണം നമുക്കിവിടെ റോഡിലേക്ക് വേസ്റ്റ് എറിയാനും എവിടെ വേണമെങ്കിലും നിന്ന് മുള്ളാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം നമുക്ക് വേണമെന്നുള്ളതാണ്. ഇവിടെ സ്വാതന്ത്ര്യം കൂടിപ്പോയതിൻ്റെ പ്രശ്നമാണ് പലപ്പോഴും. AI camera പോലെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ അതിനെതിരെയും ആളുകൾ ഒച്ചപ്പാടെടുക്കുകയാണ്. അത് ആ ക്യാമറയുടെ അല്ല, കൂടുതലും അതിൻ്റെ ടെൻഡറുകളും കാര്യങ്ങളും അല്ലെങ്കിൽ അതിനിടയിലും കൈയിട്ട് വാരാനുള്ള ഓരോ കാര്യങ്ങൾ, അതിനൊക്കെതിരെയാണ് കൂടുതൽ ആളുകളും ആരോപണങ്ങൾ ഉയർത്തിയത്. പക്ഷെ അതെല്ലാം കൃത്യമായിരുന്നു എന്ന് കരുതുക, ഒരു പ്രശ്നവുമില്ലാതെ വളരെ കൃത്യമായിട്ടാണ് ഈ AI ക്യാമറകളൊക്കെ വന്നത് എന്ന് കരുതുക. എങ്കിൽ പോലും ആളുകൾ ഇതിനെതിരെ ഒച്ചയുണ്ടാക്കും. കാരണം നമുക്കിതൊന്നും ബാധകമല്ല. നമുക്ക് തോന്നുന്ന രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റണം. ഏറ്റവും അധികം ലോകത്ത് വാഹനാപകടങ്ങളിൽ മരിക്കുന്നത് ഇന്ത്യയിലാണ്. അതിൽ തന്നെ കേരളം നല്ല രീതിയിൽ മുൻപിലുണ്ട്. അതായത് നമ്മുടെ പോപ്പുലേഷൻ വെച്ചിട്ട് കമ്പയർ ചെയ്താൽ ഓരോ ദിവസവും കേരളത്തിൽ നിന്ന് വാഹനത്തിലേക്ക് പുറത്തേക്ക് പോകുന്ന 10 പേര് പിന്നീട് തിരിച്ച് ജീവനോടെ വരുന്നില്ല. ശരാശരി ദിവസവും 10-12 പേര് ദിവസവും കേരളത്തിലെ റോഡുകളിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ് അപകടങ്ങളിൽ. എത്രയോ പേര് പരിക്ക് പറ്റി ആശുപത്രിയിലൊക്കെ കയറിയാലുള്ള അവസ്ഥ അറിയാം. പിന്നെ അവരുടെ ജീവിത ഭദ്രതയെ പോകുന്ന രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയാണ് വരുന്നത്. എന്തുകൊണ്ടാണ്? ഇവിടെ ആവശ്യത്തിനുള്ള റോഡുകളും കാര്യങ്ങളും ഒന്നുമില്ല, അതൊക്കെ ശരി തന്നെയാണ്. എങ്കിൽ പോലും മലയാളികൾ അച്ചടക്കത്തോടെ അല്ലെങ്കിൽ കൃത്യമായിട്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ ഈ അപകടങ്ങളിൽ 90% ഇല്ലാതാവുന്നത് തന്നെയാണ്.
നമ്മുടെ അമിത സ്വാതന്ത്ര്യം തന്നെയാണ് ഇതിൻ്റെയൊക്കെ കാരണം. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അന്യായമായിട്ട് അസ്ഥാനത്ത് കയറി ഈടാക്കുന്ന പിഴയും മറ്റു കാര്യങ്ങളുമൊക്കെ. എന്നാൽ നല്ല പിഴ കൊടുക്കേണ്ട അല്ലെങ്കിൽ നല്ല അടി കൊടുക്കേണ്ട കേസുകൾ ഇവിടെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അതിനെതിരെ ഒരു പ്രശ്നവുമില്ല. ഈ വേസ്റ്റ് കൊണ്ട് തട്ടുന്നതിനും അല്ലെങ്കിൽ ഈ വൃത്തികേടുകൾ കാണിക്കുന്നതിനും ഒന്നും ഒരു പ്രശ്നവുമില്ല. ഈ പറയുന്നപോലെ ഇടപ്പള്ളി ജംഗ്ഷനിൽ പോലും ഈ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ഭിക്ഷക്കാരെയും ഈ പറയുന്ന കുടിസ് സാധനങ്ങൾ വിൽക്കുന്നവരെയും ഒക്കെ മാറ്റി നിർത്താൻ പോലും ഇവിടുത്തെ പോലീസിന് കഴിവില്ലെങ്കിൽ ഇവിടെ നിന്ന് വിട്ടുപോകുന്നവരെ എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും? ഏതെങ്കിലും കൊള്ളാവുന്ന രാജ്യത്തേക്ക് പോയി രക്ഷപ്പെടട്ടെ എന്നേ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇനി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒക്കെ നിങ്ങളുടെ കമൻറ്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.